ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം, വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരുവിൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ളവനല്ലോ. അവൻ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. ദൈവവചനം പറയുകയാണ്, നിങ്ങൾ വസ്ത്രങ്ങളെയല്ല നിങ്ങൾ ഹൃദയങ്ങളെ തന്നെ കീറി ദൈവത്തിങ്കിലേക്ക് തിരിയണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ക്രിസ്തുവിലോട്ട് തിരിയുവാൻ തടസ്സമിട്ട് നിൽക്കുന്ന ചില മേഖലകൾ ഉണ്ടായേക്കാം. എന്നാൽ ദൈവവചനം പറയുന്നു, നിങ്ങൾ ചിലത് നിങ്ങൾ മനസ്സിലാക്കി ദൈവത്തിങ്കിലേക്ക് തിരിയുക. വചനം പറയുന്നത്, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്താവിൻ്റെ തിരുമേശ ശുശ്രൂഷയിലോട്ട് വരുമ്പോൾ നമ്മളൊരു സെക്കൻഡ് കൊണ്ട് പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് കഴുകൽ പ്രാപിച്ച് കർത്താവിൻ്റെ തിരുമേശയിൽ നമ്മൾ പങ്കുചേരാറുണ്ട്. അവിടെ കൊണ്ട് നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ട് നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ട് നിൽക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ അതേ സംഭവം വീണ്ടും അടുത്ത കർത്തൃമേശയിലും ആവർത്തിക്കുന്നവരുണ്ട്. ഇവിടെ ദൈവജനം പറയുന്നത്, നിങ്ങളുടെ വസ്ത്രങ്ങളെയല്ല നിങ്ങൾ കീറേണ്ടത്. ഒരു കർത്തൃമേശയ്ക്ക് ഏറ്റുപറയുന്നത് അടുത്ത കർത്തൃമേശയ്ക്ക് പിന്നെയും ഏറ്റുപറയുന്ന സാഹചര്യം എന്ന് പറയുന്നത് പ്രിയരെ, വസ്ത്രം കീറുന്നത് പോലെയാണ്. ഒരു മാനസാന്തരം എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ദൈവജനം പറയുന്നത്, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ കീറുക എന്ന് വെച്ചാൽ ഒരു ഭാഗത്തെ, ഒരു വിഷയത്തെ നമ്മൾ പൂർണ്ണമായി ഉപേക്ഷിച്ചാൽ പിന്നെ അതിലേക്ക് തിരിഞ്ഞു വരാതിരിക്കണമെങ്കിൽ വസ്ത്രത്തെ കീറിയാൽ പോരാ, ഹൃദയങ്ങളെ കീറണം. അപ്പോഴാണ് ദൈവം പറയുന്നത്, വരുത്തുമെന്ന് ഞാൻ പറഞ്ഞ അനർത്ഥത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും. നിനവേ പട്ടണത്തെ ദൈവം നശിപ്പിക്കാനിരിക്കുമ്പോൾ അവർ അവരെ തന്നെ താഴ്ത്തി. അതൊരു കർത്തൃമേശയിൽ അവസാനിക്കുന്ന ഒരു പാപബോധമല്ല. തൻ്റെ ജീവിതത്തിൽ തന്നെ, തൻ്റെ ജീവിതം കൊണ്ട് തന്നെ ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതം സമർപ്പിക്കാൻ ഒരു മനുഷ്യനെടുക്കുന്ന തീരുമാനമാണ് ഹൃദയങ്ങളെ കീറുക എന്ന് പറയുന്നത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊക്കെ ഈ ലോകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ചില വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് ആത്മാവിൽ തിരിച്ചറിഞ്ഞ് അത് ഒഴിവാക്കേണ്ടത് ഒഴിവാക്കി ഹൃദയത്തെ കീറി ദൈവത്തിലേക്ക് തിരിഞ്ഞ് കർത്താവ് തീരുമാനിച്ചിരിക്കുന്ന അനർത്ഥത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.